പത്ത് കൊല്ലമായിട്ട് Narendramodi ജി ഇന്ത്യയെ മുമ്പോട്ട് കൊണ്ടുപോയപ്പോൾ ഇവിടെ Thiruvananthapuram നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനം Thiruvananthapuram ത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, തൊഴിലിൻ്റെ പ്രോബ്ലമാണ്. എന്നിട്ട് സ്റ്റേറ്റിൻ്റെ ഇക്കോണമി നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഒരു ഒരു വളരെ മിസ്മാനേജ് ആയിട്ട് ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എല്ലാ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഒരു പുതിയ ഒരു മാറ്റം വേണം.
ഇതാ ഇതുവഴി കടന്നു വരുന്നു Rajeev Chandrasekhar കടന്നു വരുന്നു. NDA യുടെ സാരഥി Rajeev Chandrasekhar ഇതാ ഈ വാഹനത്തിൽ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. അനന്തപുരിക്കൊരു കേന്ദ്രമന്ത്രി Narendramodi യുടെ ഗ്യാരണ്ടി, Narendramodi യുടെ ഗ്യാരണ്ടി.
വളരെ ക്ലിയറാണ്. ജനങ്ങൾക്ക് ഒരു ഒരു മാറ്റം വേണം. ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് പത്ത് കൊല്ലമായിട്ട് Narendramodi ജി ഇന്ത്യയെ മുമ്പോട്ട് കൊണ്ടുപോയപ്പോൾ ഇവിടെ Thiruvananthapuram നമ്മുടെ കേരള നാടിൻ്റെ തലസ്ഥാനം Thiruvananthapuram ത്ത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഇല്ല, തൊഴിലിൻ്റെ പ്രോബ്ലമാണ്. എന്നിട്ട് സ്റ്റേറ്റിൻ്റെ ഇക്കോണമി നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, ഒരു ഒരു വളരെ മിസ്മാനേജ് ആയിട്ട് ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് എല്ലാ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഒരു പുതിയ ഒരു മാറ്റം വേണം, മുമ്പോട്ട് പോകണം. ഇനി പാഴ്ക്കാനൊരു ടൈമൊന്നുമില്ല, എല്ലാവർക്കും ഒന്ന് മുമ്പോട്ട് പോകണമെന്നുണ്ട്. ഇനി ഇവിടെ കാര്യം നടക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട് ഇപ്രാവശ്യം Narendramodi ജി അവിടെ പ്രധാനമന്ത്രി ആവുന്ന ഒരു ഡൗട്ട് ആർക്കുമില്ല. ബട്ട് ഇപ്രാവശ്യം ഈ നാനൂറ് സീറ്റിൽ കേരള നാടിന്ന് B J P N D എക്ക് രണ്ട് മൂന്ന് സീറ്റ് ഡെഫിനറ്റ്ലി മിനിമം ആയിട്ട് കിട്ടും. അത് അതിൻ്റെ ഒരു ചാൻസ് ഉണ്ട്. അത് നമ്പർ ആ നമ്പർ അതിനെക്കാട്ടും ജാസ്തി ആവാൻ ഒരു ചാൻസും ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ Narendramodi Thiruvananthapuram സ്ഥാനാർത്ഥിയായിട്ടുള്ള Rajeev Chandrasekhar എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി Thiruvananthapuram ത്തിന്റെ ബി ജെ പി പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസമുണ്ട്. കാരണം ഇത്ര ഇത്രയ്ക്ക് മികച്ചൊരു സ്ഥാനാർത്ഥിയെ ഈ Thiruvananthapuram ത്ത് ബി ജെ പിക്ക് മാത്രമേ സംഭാവന ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ സ്ഥാനാർത്ഥിയെ Thiruvananthapuram ത്തെ ആബാലവൃത്തം ജനങ്ങളും തീരദേശം, നമുക്കറിയാം തീരദേശത്ത് തീരദേശ മേഖലയാണ് ബി ജെ പിക്ക് ചെറിയ തോതിലെങ്കിലും പിന്നോട്ട് നിൽക്കാൻ കഴിയുന്നത്. പക്ഷേ ആ തീരദേശ മേഖലയിൽ പോലും Rajeev Chandrasekhar എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥിയെ അവിടുത്തെ തീരദേശ നിവാസികൾ പോലും ഏറ്റെടുത്തിരിക്കുകയാണ്. അത് തീരദേശത്ത് മാത്രമല്ല, എങ്ങനെയാണോ അദ്ദേഹത്തിനെ യുവാക്കൾ ഏറ്റെടുക്കുന്നത് അതുപോലെ തന്നെ ഈ ഗ്രാമപ്രദേശമായിട്ടുള്ള Parassala യിലെ ജനങ്ങളും അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം ബി ജെ പിക്ക് Thiruvananthapuram ത്തും ഉണ്ടാകുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ പ്രവർത്തനത്തിൽ പങ്കാളികളാവും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Narendramodi ഗവൺമെൻറ് ഗവൺമെൻറ്റിൽ Thiruvananthapuram ത്ത് നിന്നും ഒരു എം പി ഉണ്ടാകുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീമാൻ Sasi Tharoor മൂന്ന് തുടർച്ചയായി മൂന്ന് തവണ ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലം Thiruvananthapuram പാർലമെന്റിനെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഈ പതിനഞ്ച് വർഷക്കാലത്തിനിടയിൽ Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിനകത്ത് അദ്ദേഹത്തിന് എടുത്തു പറയാവുന്ന ഒരു വികസനങ്ങളും ഈ മണ്ഡലത്തിനകത്ത് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ ജനപ്ര ഇട ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീ പന്ന്യൻ രവീന്ദ്രൻ മുമ്പും ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. അന്ന് ഈ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ള വികസനങ്ങൾ, എന്ത് വികസനം നടന്നു എന്നുള്ളത് ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പിൽ പൊതുജനം വിലയിരുത്തും. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുന്നത് സാധാരണക്കാരനാണ്, സാധാരണക്കാരനായിട്ടുള്ള ആളെന്നാണ് പറയുന്നത്. Narendramodi ഗവൺമെന്റ് രാജ്യത്ത് അധികാരത്തിലിരിക്കുമ്പോൾ ആ ഗവൺമെന്റ് ഈ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ജനക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും അടിസ്ഥാന വികസനങ്ങളാണെങ്കിലും ഇതെല്ലാം Thiruvananthapuram പാർലമെന്റിൽ Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിനകത്ത് കൊണ്ടുവരാൻ Sasi Tharoor ഇനെ പോലുള്ള ഒരാളിനെ തെരഞ്ഞെടുക്കണമോ, മാർക്സിസ്റ്റ് പാർട്ടി പറയുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരാളിനെ തെരഞ്ഞെടുക്കണമോ എന്ന് പൊതുജനം വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ Narendramodi ഗവൺമെന്റ് അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും സംശയമില്ലാത്ത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റിന് അനുകൂലമായി ഒരു എം പിയെ ഉണ്ടാക്കുക, ആ എം പിയിലൂടെ അതും തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത് മത്സര രംഗത്തുള്ളത് ശ്രീമാൻ Rajeev Chandrasekhar എ പോലുള്ള പ്രഗത്ഭനായിട്ടുള്ള, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഏഷ്യയിലെ തന്നെ ഒരു I T ഹബ്ബായി Thiruvananthapuram ത്തിനെ മാറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്ര വികസന സാധ്യതകളുള്ളപ്പോ അത്ര വരും തലമുറയ്ക്ക് അത്രയധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന സാഹചര്യമുള്ളപ്പോൾ സാധാരണ ജനം, പ്രത്യേകിച്ച് Thiruvananthapuram Thiruvananthapuram പാർലമെന്റിലെ വോട്ടർമാർ ചിന്തിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. അവര് ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ തുടർന്നുള്ള വികസനത്തിനും അതുപോലുള്ള ഈ രാ ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള അവസരവും തിരഞ്ഞെടുത്തുകൊണ്ട് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരനെ വൻഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ road show Parassala post office hospital junction മുതൽ ആശുപത്രി ജംഗ്ഷൻ വരെ നടക്കുകയാണ്. ഇന്നലെ രാത്രിക്ക് ശേഷം പെട്ടെന്നുണ്ടായ അറിയിപ്പിന്റെ ഭാഗമായിട്ട് കൂടിയ ആള് ആളുകളാണ് ഈ പങ്കാളിത്തം. ഇത് സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് വലിയ കാര്യമായ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വിജ Parassala യിലും തിരഞ്ഞെടുക്കപ്പെടേണ്ടത്, Thiruvananthapuram പാർലമെന്റിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരാണ്. അതിനു വേണ്ട അനുകൂലമായ ഒരു അന്തരീക്ഷം എല്ലാ മേഖലകളിലും, അത് സാധാരണക്കാരുടെ ഇടയിലും വിദ്യാസമ്പന്നരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഇടയിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. Narendramodi ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരണം. അതിനു അനുകൂലമായി ഈ മണ്ഡലത്തിൽ നിന്നും ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെടണം. പെട്ടെന്നുണ്ടായിട്ടുള്ള ഇന്നലെ രാത്രിക്ക് ശേഷം അറിയിപ്പ് കിട്ടിയ അറിയിപ്പ് മിക്കവാറും ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഏറെക്കുറെയും കൂലിപ്പണിക്കാരും അതുപോലെ അത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇന്നലെ രാത്രിക്ക് ശേഷം കിട്ടിയ അറിയിപ്പിന്റെ ഫലമായിട്ട് ഇന്ന് ഇത്രയേറെ ആൾ ഇവിടെ കൂടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ മറ്റാർക്കും പ്രകടിപ്പിക്കാൻ സാധിക്കാത്ത, പ്രകടമാക്കാൻ സാധിക്കാത്ത വലിയ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് Parassala യിൽ നടക്കാൻ പോകുന്നത്. അതിന്റെ ലക്ഷണമാണ്, അതിന്റെ സൂചനകളാണ് ഇന്നലെ മണിക്കൂറുകൾക്ക് മുമ്പ് അറിയിച്ചിട്ട് പോലും ഇത്രയധികം ആളിനെ ഇവിടെ കൂട്ടാൻ സാധിച്ചത്.